Bigg Boss Malayalam season 6 അതൊക്കെ അവസാനിച്ചു. ആൾക്കാരെല്ലാവരും വെളിയിറങ്ങി. ചിലർ പറയും ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുമായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാനൊരു ആ Bigg boss ഹൗസിനകത്ത് നടന്ന ഞാനിന്ന് ഇൻസ്റ്റാഗ്രാമിലൊക്കെ സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിലും ഒക്കെ കയറിയപ്പോഴേ കുറേ കാര്യങ്ങൾ കണ്ടായിരുന്നു. കുറേ ട്രോളുകൾ പോലെ തന്നെ ഓരോരുത്തർ അവിടെ പറഞ്ഞ കാര്യങ്ങളും പിന്നീട് സംഭവിച്ചതും എല്ലാം കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോസാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട്, ഒരു തമാശയായിട്ട് കണ്ടാൽ മതി. അകത്തിരിക്കുന്നവർ വിചാരിക്കുന്നത് പുറത്ത് ഇങ്ങനെ ആയിരിക്കാം എന്ന് വിചാരിച്ച് സംസാരിക്കുന്നവരുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് കുറേ കുറേ തമാശകളുണ്ട്. നമുക്കത് കേട്ട് കേട്ട് നമുക്ക് റിയാക്ട് ചെയ്ത് പോകാം.
എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെ, ആരൊക്കെ ടോപ്പ് ഫൈവിൽ കയറിയാലും അയാൾ കയറരുത്.
ഇത് ആദ്യത്തെ നമ്മളിപ്പോൾ കേട്ടത് റസ്മിൻ്റെയാണ്. ആരൊക്കെ ടോപ്പ് 5 കയറിയാലും അയാൾ കയറരുത്. അത് അവിടെ നിന്നൊരു പ്ലാൻ ചെയ്യുകയാണ് അവർ കയറാതിരിക്കാൻ വേണ്ടി. അത് ആരെയാണെന്ന് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കണമല്ലോ. ജിന്റോയെ തന്നെയാണ് ഉദ്ദേശിച്ചത്. ജിന്റോ ടോപ്പ് 5-ൽ കയറാൻ പാടില്ല, അതിനുവേണ്ടിയുള്ള പ്ലാനിംഗ് ഒക്കെ വൻ വൻ പ്ലാനിങ് ആയിരുന്നു. അടുത്തത് നോക്കാം.
ജിന്റോ കപ്പടിക്കില്ല.
അത് നമ്മുടെ സായി അണ്ണൻ. സായി അണ്ണൻ പറഞ്ഞ് ജിന്റോ കപ്പടിക്കില്ല. അത് ഇപ്പം ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് കറന്ന് ട്രോളായിട്ടൊക്കെ കറങ്ങുന്ന ഒരു സാധനമാണ് സായി പറയുന്ന ഡയലോഗ്. സായിക്ക് ഭയങ്കര ഫാൻ ബേസാണ്, സായി വിചാരിച്ചാൽ ജിന്റോ കപ്പടിക്കില്ല എന്ന്. എന്താണെന്നറിയത്തില്ല. ഇപ്പോൾ ജിന്റോ കപ്പടിച്ചു, സായി എയറിലുമാണ്, ഇതുവരെ ഇറങ്ങിയിട്ടുമില്ല എന്നുള്ളതാണ് സത്യം.
നിലപാടില്ല, നിലവാരമില്ല, നാണല്ല, മാനല്ല, സംസാരിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല.
നോറ പറയുന്ന നാണമില്ല മാനമില്ല, സംസാരിക്കേണ്ടത് എന്താണെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നോറ. അത് പിന്നെ നോറ ആദ്യം മുതൽ അവസാനം വരെ ജിന്റോ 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 ആയിരുന്നു. ജിന്റോയൊക്കെ ജിന്റോ അവിടെ തുമ്മിയാൽ പോലും നോറയ്ക്ക് വിഷയമായിരുന്നു. അപ്പം അങ്ങനെയുള്ള നോറയാണ് അത് പറയുന്നത്.
പിന്നെ 7 അയൽവക്കത്ത് വരാത്ത രീതിയിൽ
കപ്പിൻ്റെ 7 അയൽവക്കത്ത് ആ വരാത്ത രീതിയിൽ ഞാൻ ആക്കും എന്നാണ് സായി പറയുന്നത്. ഇപ്പൊ സായിക്ക് സോഷ്യൽ മീഡിയയുടെ 7 അയലത്തടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സായി ഏത് വീഡിയോ ഇട്ടാലും ഇപ്പം അതിനകത്ത് വരുന്ന കമൻറ്റ് വെച്ചാൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ട് കമൻറ്റ് വായിക്കാൻ മാത്രമാണ് വരുന്നതെന്ന്. എന്ന് വെച്ചാൽ ആ കമൻറ്റ് വായിച്ചാൽ നമുക്കൊരു കോമഡി സിനിമ ഒന്നും കാണണ്ട, ചിരിച്ച് ഒരു പരുവത്തിലാകും. അങ്ങനെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസിൽ പോയതുകൊണ്ട് സായിക്കൊരു ഉപകാരം ഉണ്ടായി. സായിയുടെ റിയൽ ഫേസ് എല്ലാവർക്കും മനസ്സിലാകുകയും ചെയ്തു. സായിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനമായിട്ടുണ്ട്. അടുത്ത നോക്കാം.
നോമിനേഷനിൽ നീ വാ ജിന്റോ, അപ്പൊ നീ അറിയും. നീ ഇറങ്ങിപ്പോണ ദിവസം ഇവിടെ ദീപാവലി ആഘോഷിക്കുന്ന ഇവിടെ ദീപാ.
അത് ഗബ്രിമോനാണ്. ഗബ്രിമോൻ അവിടെ നിന്ന് പറഞ്ഞത്, ഗബ്രി പിന്നെ പവർ റൂമിനകത്തായിരുന്നല്ലോ. പവർ റൂമിലെ പവർ ഒക്കെ വെച്ചിട്ട് പുള്ളി ഇങ്ങനെ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് നടന്ന സമയത്താണ് ഗബ്രി ഈ ഡയലോഗ് അടിക്കുന്നത്. ഗബ്രി പറയുന്നുണ്ട്, ജിന്റോയോടാ പറയുന്നത്, നീ അടുത്തൊരു നോമിനേഷനിൽ വന്നാൽ നീ എന്നെ എടുത്ത് വെളിയിലിടും, എന്നിട്ട് നീ പുറത്താകും, അത് കഴിയുമ്പോൾ ഞങ്ങളിവിടെ ദീപാവലി പടക്കം ഒക്കെ പൊട്ടിച്ച് ആഘോഷിക്കുമെന്ന്. അൺഫോർച്ചുനേറ്റ്ലി ഗബ്രി പുറത്തായി. അൺഫോർച്ചുനേറ്റ്ലി ഈ സംഭവം സത്യമാണ്, അവൻ നാക്ക് കൊണ്ട് പറഞ്ഞത് കറക്റ്റായിരുന്നു. ഗബ്രി ഔട്ടായി, ഗബ്രി പോയി. എന്ന് വെച്ചാൽ ഗബ്രി പോലും വിചാരിച്ചില്ല. പവർ റൂമിൽ നിന്ന് ഗബ്രി വെളിയിൽ വന്നു കഴിഞ്ഞപ്പം ഗബ്രി തീർന്നു, അത് പോയി. ജിന്റോ അപ്പോഴും അവിടെ നിൽപ്പുണ്ടായിരുന്നു.
ഒന്നേ സത്യമായിട്ടും ഇതിനകത്ത് ജിന്റോ ജയിച്ചാൽ എനിക്ക് സഹിക്കൂല. ബിഗ് ബോസിന് അർത്ഥമില്ലാതായി.
ഇതാണ് നമ്മൾ കേൾക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്നതിൽ ഇപ്പോഴും വെളിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ പറഞ്ഞ ഒരു ഡയലോഗാണ്, ജിന്റോയ്ക്ക് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസിന് തന്നെ വിലയില്ലാതാവും, എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന്. ബിഗ് ബോസിന്റെ വില ഇപ്പോഴെങ്ങനെ കളഞ്ഞു കുളിച്ചോ? ഞാൻ ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ പറയുന്നവർ അകത്തിരുന്ന് ചിന്തിക്കണം, ഞങ്ങൾ ആദ്യം മുതൽ കയറിയിട്ട് ഇപ്പം ലാസ്റ്റ് വരെ ഞങ്ങൾ എന്ത് കാണിച്ചു, അതിനകത്ത് കപ്പടിക്കാനുള്ള എന്ത് ഗെയിമാണ് കളിച്ചത്, അവിടെ ബിഗ് ബോസിന് പറ്റിയ ഒരു മെറ്റീരിയലായ ഗെയിം കളിച്ചോ എന്നൊക്കെ ചിന്തിക്കണം. ഇപ്പം ഇനിയിപ്പോൾ ചിന്തിക്കാൻ സമയമുണ്ടല്ലോ. വെളിയിരുന്നുകൊണ്ട് നമ്മൾ ഫാൾട്ടുകൾ എന്താണെന്ന് മനസ്സിലാക്കുക. ഒരു മനുഷ്യനെന്ന് വെച്ചാൽ ഫാൾട്ടുകൾ ഉണ്ടാകാത്ത മനുഷ്യരില്ല. അപ്പം ഫാൾട്ടുകൾ എന്താണെന്ന് റിയലൈസ് ചെയ്യാൻ നമ്മൾ പഠിക്കുക. അപ്പോൾ അതിനകത്തിരുന്നു കൊണ്ട് ജാസ്മിൻ പറഞ്ഞത് കേൾക്കാം. ഈ പറയുന്നവരൊക്കെ അവിടെ എന്ത് ഗെയിം കണ്ടോന്ന് എനിക്കറിയില്ല. അവിടെ കളിച്ചതിൽ നല്ലൊരു ഗെയിം കളിച്ച ഒരു വ്യക്തി തന്നെയാണ് ജിൻഡോ. അപ്പൊ എല്ലാവരും പറയും ജിൻഡോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അവിടെ കിടന്നുകൊണ്ട് അങ്ങ് പാടുപെടുമായിരുന്നു, സ്വയമേ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമായിരുന്നു, പുള്ളി ഇല്ലാത്ത വിഷയങ്ങളിൽ കിട ഇടപെടുന്നു. ഇതാണ് ഗെയിം. അവിടെ കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഗെയിം. അവിടെ കണ്ടന്റ് ഉണ്ടാക്കാതെ വാഴയുടെ അടുത്ത് പോയിരുന്നാലും അല്ലെങ്കിൽ ഞാൻ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് വായ്ത്താളം അടിച്ചാലും കാലാകാലങ്ങളിൽ ഇങ്ങനെ റീൽസ് ആയിട്ട് ഓടിക്കൊണ്ടേയിരിക്കും. നമ്മൾ എന്ത് സംസാരിച്ചെന്ന് പറഞ്ഞാലും അതിന് താഴെ ഒരുപാട് കമന്റുകളും വരാൻ ചാൻസ് കൂടുതലാണ്. അത് അവിടെ ഇരുന്ന് കാണിച്ചതിൻ്റെയാണ്. ഞാൻ ഈ Bigg boss ഹൗസിനകത്ത് നടന്ന സംഭവങ്ങളാണ്, അവർ വെളിയിൽ അകത്ത് നടന്ന സംഭവങ്ങളാണ് ഈ പറയുന്നത്. അവിടെ കാണിക്കുന്ന എക്സ്പ്രഷൻസ് എല്ലാം ഒരു റീൽ, ഒരു ട്രോൾ രീതികളിൽ ഇറങ്ങിയിട്ടുണ്ട് സോഷ്യൽ മീഡിയകളിൽ. അതാണ് ഞാനിത് റിയാക്ട് ചെയ്യുന്നത്, അല്ലാതെ ആരെയും പേഴ്സണലായിട്ട് ഹരാസ് ചെയ്യുകയല്ല. അപ്പൊ അതിനകത്ത് കാണിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. പിന്നെ അങ്ങനെയൊക്കെ തോന്നുന്നവർക്ക് അങ്ങനെ തോന്നിയാലും കുഴപ്പമൊന്നുമില്ല.
ഇതൊന്ന് കാണണം.
അമ്മയുടെ സ്വന്തം നന്ദിട്ട് എഴുതുന്ന കത്ത്. അമ്മ, എനിക്ക് നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. അമ്മ, എനിക്ക് നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്. പെട്ടെന്ന് മുഖത്തൊരു ചിരിയുടെ ഭാവം വന്നിട്ട് പെട്ടെന്ന് അത് കരച്ചിലേക്ക് മാറുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പല ഇതിലും കണ്ടിട്ടുള്ളതാണ്, അഭിനയം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത അഭിനയമാണ്. എന്ന് വെച്ചാൽ സിനിമയിലേക്ക് ജാസ്മിന് ചാൻസ് കൊടുക്കണമെന്ന് ഞാൻ എല്ലാ സംവിധായകരോടും നമ്മൾ അഭ്യർത്ഥിക്കുന്നു. ഇപ്പൊ സിനിമയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് അകത്ത് വന്ന് ഓഡീഷനൊക്കെ എടുത്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു നല്ലൊരു സ്ത്രീ കഥാപാത്രം ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ പറ്റിയ ആൾ ജാസ്മിൻ തന്നെയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആദ്യം ഗ്ലിസറിൻ്റെ ആവശ്യമൊന്നും വരത്തില്ല. എന്നുവെച്ചാൽ പെട്ടെന്ന് മുഖത്തിലെ എക്സ്പ്രഷൻസ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഓക്കെ, എന്നിട്ട് പറയും അഭിനയമൊന്നുമല്ല, റിയാലിറ്റി റിയൽ ആണെന്ന് പറയും. കഴിഞ്ഞ ദിവസം റസ്മിൻ്റെ ഒരു അഭിമുഖം ഉണ്ടായിരുന്നു. റസ്മിൻ പറഞ്ഞു ഗബ്രിയും ജാസ്മിനും കാണിച്ചതെല്ലാം ക്യാമറയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന്, അത് ക്യാമറ ഫോക്കസ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണെന്ന്. ആന്നു, അത് ജനങ്ങൾക്ക് വെളിയിൽ മനസ്സിലായല്ലോ, ക്യാമറയ്ക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയാണ് ഇവർ കൂടുതലും കാണിച്ചു കൂട്ടിയതെന്ന്.
മനസ്സിലാവുന്നില്ല. ആകെ എനിക്ക് അറിയാവുന്ന ആര് വന്നാലും ജിൻഡോ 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 ജിൻഡോ.
16 കഷ്ണമായിട്ട് കീറും അങ്ങേരെ മിക്കവാറും. എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത് ഇങ്ങേർക്ക് എന്തിന്റെ കേട്, എങ്ങനെ ചെയ്തിട്ടാന്നോ?
ഈ പറയുന്നത് വെളിയിൽ നിന്ന് ഹൗസിലുള്ള ആൾക്കാരുടെ വീട്ടുകാരെല്ലാം കയറിയായിരുന്നല്ലോ. അകത്ത് കയറിയപ്പോഴത്തെ എല്ലാവരും വന്ന് ജിന്റോയെ അധികം താല്പര്യം കാണിച്ചു. ജിന്റോ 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 എന്ന് പറഞ്ഞ ആൾക്കാർ ഒരുപാട് വന്നവരിൽ കൂടുതൽ പേരും ജിന്റോയോടായിരുന്നു താല്പര്യം കാണിച്ചത്. അപ്പൊ ചോദിക്കുകയാണ്, എല്ലാവരും വരുന്നവരും പോകുന്നവരും എല്ലാം ജിന്റോ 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 എന്നാണല്ലോ പറയുന്നത്, എന്തു കാണിച്ചിട്ടാണെന്ന് പുള്ളി. എന്നുവെച്ചാൽ അവിടെ ഇരിക്കുന്ന ജാസ്മിൻ ഇതൊന്നും അവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. ജാസ്മിൻ എന്നല്ല, അവിടെ ഇരിക്കുന്ന ഒരുമാതിരിപ്പെട്ട കളിക്കാർക്കൊന്നും അവിടെ ജിന്റോയുടെ ഗെയിം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ അവരവരുടേതായ ഗെയിമിലേക്കും മറ്റുള്ളവരെ കുറ്റം പറയുന്നതിലേക്കും ഒരിടത്ത് ഒതുങ്ങി നിൽക്കാൻ ശ്രമിച്ചപ്പോൾ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചു അവിടെ ജിന്റോ. ജിന്റോയ്ക്ക് ജയിക്കണം ജയിക്കണം എന്ന് മാത്രമേ ഉള്ളായിരുന്നു. അവിടെ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ പോയതല്ല ജിന്റോ. അവിടെ ജിന്റോ ഗെയിം കളിച്ച് എനിക്ക് ആ കപ്പ് വേണം എന്നുള്ള വാശിയിൽ കണ്ടന്റുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. അത് നെഗറ്റീവ് ഓർ പോസിറ്റീവ്, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കണ്ടന്റ് കൊടുത്തുകൊണ്ടേയിരുന്നു. അതുകൊണ്ടാണ് ജിന്റോയെ എല്ലാവർക്കും ഇഷ്ടമായത്. എല്ലാവരും വീട്ടിനകത്ത് കയറി കഴിഞ്ഞിട്ട്, വീട്ടിനകത്ത് കയറിയതിന് ശേഷം, പഴയ കണ്ടസ്റ്റൻസ് എല്ലാം വീട്ടിനകത്ത് കയറിയതിന് ശേഷം ഒരു ദിവസം നമ്മുടെ ശ്രീതുവിനോട് റസ്മിൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ആ ക്ലാസ് കൃത്യമായിരുന്നു. അത് കഴിഞ്ഞൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പം ശ്രീതുവിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അപ്പോൾ അതും ഒരു ട്രോളായിട്ട് ഇറങ്ങിയിട്ടുണ്ടോ നോക്കാം.
ഭാഗമാണ്. പക്ഷെ നിനക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, നീ ഇവിടെ നിന്നതിൽ നീ ഓക്കെ ആണെന്ന് അല്ലേ? ആ കോൺഫിഡൻസ് ഒട്ടും വിടരുത്. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ കേട്ടാലും. മനസ്സിലായില്ലേ? 2 ദിവസം കൂടിയുള്ളൂ. നീ നിന്റെ ബെസ്റ്റ് കൂടെ
ഇടയ്ക്കൊന്ന് പറയാനുള്ളത്, ഈ റസ്മിൻ്റെ വിചാരം എന്തായിരുന്നു വെച്ചാൽ, അവിടെ വന്ന് കയറിയതിന് ശേഷം ആദ്യമൊക്കെ റസ്മിനെ പലരും ഇഷ്ടപ്പെട്ട് വന്നായിരുന്നു. പക്ഷെ പിന്നെയാണ് റസ്മിൻ്റെ റിയൽ ക്യാരക്ടർ വെളി വരാൻ തുടങ്ങിയത്. റസ്മിൻ്റെ വിചാരം റസ്മിൻ എന്തോ വലിയ സംഭവമാണെന്നാണ്. റസ്മിൻ പറയുന്നത് എല്ലാവരും അംഗീകരിക്കണം, അല്ലെങ്കിൽ റസ്മിൻ പറയുന്നതാണ് ശരി, ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ എന്താ അവിടെ കുറേ പേരെ കയ്യിലെടുക്കാൻ പറ്റിയ എന്താണെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളോട് ആത്മാർത്ഥമായ ഫ്രണ്ട്ഷിപ്പാണ്, അല്ലെങ്കിൽ ആത്മാർത്ഥത ഒന്ന് വാരി വിതറുകയായിരുന്നു. അതിനുശേഷം റസ്മിൻ പുറത്തായി, ആത്മാർത്ഥ വാരി വാരി എറിഞ്ഞെറിഞ്ഞ്. അതിനുശേഷം കയറിയതിന് ശേഷം ശ്രീതുവിൻ്റെ കാര്യത്തിലും തീരുമാനമാക്കിയായിരുന്നു.
ആയിട്ട് നിന്ന് തന്നെയാണ് കൊടുത്തിട്ടുണ്ടേക്കുന്നത്. ഇനി രണ്ടേ രണ്ട് ദിവസമുള്ളൂ. നമ്മൾ ആക്റ്റീവായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് കാര്യമുള്ളൂ. മനസ്സിലായോ?
And a half hours later.
Sreethu, പ്രേക്ഷക വിധി പ്രകാരം ഈ Bigg boss വീട്ടിൽ നിന്നും നിങ്ങൾ പുറത്തായിരിക്കുന്നു.
അങ്ങനെ ശ്രീതുവിൻ്റെ കാര്യത്തിലും റസ്മിൻ തീരുമാനമാക്കിയിരുന്നു. പിന്നെ വേറൊരു സംഭവം ഇതിനകത്ത് പറയാനുള്ളത്, പറയുമ്പോൾ കൂട്ടത്തിൽ പറയണമല്ലോ, റസ്മിൻ രണ്ടാമത് കയറി വന്ന സമയത്ത് ജാസ്മിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ ഗബ്രിയുടെ എൻട്രി. പറയേണ്ടതല്ലോ. പിന്നെ ഗബ്രിയും ഗബ്രി മനസ്സിലാക്കുന്നതിൽ കൂടുതൽ മനസ്സിലാക്കിയിരുന്നു, വെളിയിലെ കാര്യങ്ങൾ മനസ്സിലാക്കി പോയ ആളാണ് റസ്മിൻ എന്ന് എനിക്ക് തോന്നുന്നു. റസ്മിൻ അവിടെ പോസിറ്റീവാക്കാൻ ജാസ്മിനെ ശ്രമിക്കുന്നതോറും നെഗറ്റീവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ആളാണ് ഗബ്രി മോൻ. അങ്ങനെ ഗബ്രിയുടെ ആ ഒരു കളിയിൽ ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. എല്ലാവരും ചോദിക്കും ജാസ്മിൻ രണ്ടാം സ്ഥാനത്ത് വരണമായിരുന്നു, ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്തത് ജാസ്മിനാണ്, ഈ ഷോ കൊണ്ടുപോയത് ജാസ്മിനാണ്, അതിന് വോട്ട് വേണ്ടേ?
എന്ത് കണ്ടന്റ് കൊണ്ടുപോയാലും എങ്ങനെ ഷോ കൊണ്ടുപോയെന്ന് പറഞ്ഞാലും ജനങ്ങൾ, പ്രേക്ഷകർ എന്ന് പറഞ്ഞ ഒരു സംഭവം വെളിയിലുണ്ട്. അവർ ചെയ്യുന്ന വോട്ടുകളുണ്ട്. ആ വോട്ടിൽ ഏറ്റവും വലിയ ഇടിവ് വരാൻ കാര്യം ആ ലാസ്റ്റ് 2 ദിവസം ഗബ്രി ആ വീട്ടിൽ കയറിയതാണ്. ഗബ്രി കയറിയില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ജാസ്മിൻ രണ്ടാമത് വന്നേക്കാമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനും. ഇനിയാണ് നമ്മുടെ അണ്ണൻ്റെ എന്ന് പറയല്ലോ, നമ്മുടെ സായി അണ്ണൻ്റെ മാസ് ഡയലോഗുകളും മാസ് പെർഫോമൻസും വരുന്നത്. സായി രാജാവായിട്ട് അകത്തുപോയി, പക്ഷേ തിരിച്ചു വന്നപ്പം രാജാവുമില്ല രാജകൊട്ടാരവും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ സായിയുടെ ഇപ്പോഴത്തെ പോക്ക്. ഇതാ സായി എന്നൊരാളെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരുന്നത് ജനങ്ങൾ, ഈ പ്രേക്ഷകർ. സായിക്ക് കുറേ പ്രേക്ഷകരുണ്ടായിരുന്നു സായിയുടെ വീഡിയോസ് കാണാനൊക്കെ. സായിയെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വലിയൊരു സംഭവമാണ്, കറക്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ സായിയുടെ വീഡിയോസ് കാണാനൊക്കെ ഭയങ്കര ആൾക്കാരായിരുന്നു. പക്ഷേ സായി ബിഗ് ബോസിൽ പോയിട്ട് ഇറങ്ങിയതിൽ സായിക്ക് വൻ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. സായി പറയും ചിലപ്പം എൻ്റെ കുടുംബം കുട്ടി ഇതൊക്കെ ശരിയായി എന്നൊക്കെ പറയുമായിരിക്കാം. നമ്മൾ ഓക്കെ, നമുക്കതൊരു പോയിന്റാണ്, ശരിയാണ്, നമ്മുടെ ജീവിതം തിരിച്ചു കിട്ടി, അല്ലെങ്കിൽ എനിക്ക് പഴയൊരു വൈബിലേക്ക് വരാൻ പറ്റി എന്നൊക്കെ പറഞ്ഞെങ്കിലും അവിടെ അതിനുശേഷം ഗെയിം എന്നൊരു സംഭവമുണ്ട്. ഗെയിം കളിച്ചുകൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ അവിടെ ഗെയിം കളിക്കാതെ പരദൂഷണ കമ്മിറ്റിയിൽ മാത്രം ഒതുങ്ങിക്കൂടി പരദൂഷണം മാത്രം പറയുകയും അതുപോലെ തന്നെ പ്ലാനിങ് മാത്രം നടത്തുകയും ഈ പ്ലാനിങ് ഒന്നും വർക്കാകാതിരിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ജനങ്ങൾക്ക് മനസ്സിലായി സായി ഒരു നനഞ്ഞ പടക്കമാണെന്ന്. ഈ സിജോയ്ക്ക് സംഭവിച്ചത് അതാണ്. ഈ സായിയുടെ കൂടെ കൂടിയതാണ് സിജോയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. അല്ലെങ്കിൽ സിജോ തീർച്ചയായിട്ടും ടോപ്പ് 5-ൽ വന്നേനെ. സിജോ അടുത്ത് എല്ലാവർക്കും ഒരു താല്പര്യം ഉണ്ടായിരുന്നു. സിജോ ഒരു വഴക്കുണ്ടായി വെളിയിൽ പോയി ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു, ആ ഹോസ്പിറ്റലിൽ പോയി ഒരു ഓപ്പറേഷൻ നടത്തി. അപ്പം അതിൻ്റെതായ പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ സിജോ അവിടെ കളിച്ചിരുന്നു. പക്ഷെ ആ കളിയും കൂടെ നശിപ്പിച്ചതും ഈ സിജോയ്ക്ക് പറ്റിയെന്ന് വെച്ചാൽ ഈ നന്ദനയുടെയും ഈ സായിയുടെയും കൂടെ ചേർന്നത് തന്നെയായിരുന്നു സിജോയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. സിജോ ടോപ്പ് 5-ൽ പോലും വരാതെ വെളിയിൽ പോകാൻ കാരണം അത് തന്നെയായിരുന്നു.
വേണ്ടിയിട്ടാണ് ഇന്നലെ പച്ചക്കറി വെച്ച് പറഞ്ഞത്. അയാൾക്ക് അറിയണല്ലോ, ഇത് എല്ലാവരും മണ്ടന്മാരല്ലല്ലോ. അയാളെ ആര് പഠിപ്പിച്ചോ ആ പഠിപ്പിച്ച ആളുടെ തന്ത വേർഷനാണ് ഞാൻ.
അയാളെ ആര് പഠിപ്പിച്ചോ ആ പഠിപ്പിച്ച ആളുടെ തന്ത വേർഷനാണ് ഞാൻ. എന്നുവെച്ചാൽ അവിടുത്തെ ഡയലോഗടിയാണ് ജിന്റോയെ കുറിച്ചാണ് പറയുന്നത്. വെളിയിലൊക്കെ ഈ സായി കയറുമ്പോഴാണെങ്കിലും ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു സംസാരമുണ്ടായിരുന്നു, ജിന്റോയെ ഒരാൾ പഠിപ്പിച്ച് വിട്ടതാണ്, പഴയ ഒരു കണ്ടസ്റ്റന്റിന്റെ കളികളെല്ലാം പഠിപ്പിച്ച് പറഞ്ഞു വിട്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട്. എത്ര പറഞ്ഞു വിട്ടാലും എന്ത് കണ്ടിട്ട് പോയാലും ഒന്നും നടക്കത്തില്ല എന്ന് ഇപ്പൊ സായിക്ക് മനസ്സിലായില്ലേ? അകത്ത് ചിലപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്ന സ്ട്രാറ്റജിയൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം വർക്കാവും, അത് കഴിഞ്ഞാൽ പിന്നെ വർക്ക് ആകൂല. നമ്മൾ ഗെയിം അവിടെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ സായി കയറിയപ്പോൾ ഉള്ള ഗെയിം അല്ലായിരുന്നു അതിന് ശേഷം അവിടെ നടന്നത്. അപ്പൊ ബിഗ് ബോസിനെയും കളിപ്പിക്കാൻ പറ്റത്തില്ല. Bigg boss ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കയറി പോകുന്നവരെയും ഈ വരുന്നവരെയും പഠിച്ചിട്ട് വരുന്നവരെയും എല്ലാം നല്ല പഠിച്ചുകൊണ്ടായിരിക്കാമല്ലോ Bigg boss ഇരിക്കുന്നത്. അവിടുത്തെ ക്രൂ മെമ്പേഴ്സ് എന്താന്ന് പറഞ്ഞാൽ അവർ ഗെയിം കൊടുക്കുമ്പോഴും അവരവരുടെ കണ്ടന്റ് കൊടുക്കുമ്പോഴും എല്ലാം അവർ ശ്രദ്ധിക്കുന്നുണ്ടാവും ഓരോ കാര്യങ്ങളും. അപ്പൊ സായി അവിടെ പറഞ്ഞത് പുള്ളിയുടെ പഠിപ്പിച്ചു വിട്ട ആളുടെ തന്ത വേർഷനാണെന്നാണ് പറഞ്ഞ് അവിടെ ഡയലോഗ് അടിയാണ്. പിന്നെ അറിയാലോ സായിയുടെ ഡയലോഗ് അടി, പ്രത്യേകം നമ്മളിനി അതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല, ഡയലോഗ്സ് മാത്രമേ ഉള്ളൂ നമുക്ക് മനസ്സിലായതാണ്. പിന്നെ ബാലൻസ് നോക്കാം.
എന്നെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തീരും എന്നുള്ളൊരു റോങ് സാധനം. അത് എന്നെ തൊട്ടാൽ നിങ്ങളെ തീരും. ഇത് മറ്റേ മൂക്കാമണ്ട വേർഷൻ പോലെയാണ്, എന്നെ തൊട്ടാൽ നിങ്ങൾ തീരും.
ഇത് മറ്റേ മൂക്കാമ്പട്ട വേഷം പോലെയല്ല, എന്നെ തൊട്ട് കഴിഞ്ഞാൽ തീരും. എന്നുവെച്ചാൽ സായി ജിൻഡോ സായിക്കെതിരെ ഗെയിം കളിച്ചാൽ തീരും, അല്ലെങ്കിൽ എനിക്കറിയാം എന്താ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള രീതിയിലാണ് നന്ദനക്കെതിരെയും സായിക്കെതിരെ ഗെയിം കളിച്ചാൽ എന്തോ ചെയ്ത് കളയുന്നുള്ള രീതിയിലൊക്കെയാണ് അവിടുന്ന് ഡയലോഗ്. അതുപോലെ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നൊരു കാര്യമുണ്ട്, മൂക്കാമ്പട്ട വേർഷൻ. അത് അഖിൽ മാരാറിൻ്റെ കഴിഞ്ഞ സീസണിൽ എല്ലാവർക്കും അറിയാം. അഖിൽ മാരാർ പറഞ്ഞൊരു ഡയലോഗാണത്. അതുപോലെയല്ല ഇതെന്നാണ് പറയുന്നത്. സായി അകത്ത് പോയപ്പം വിചാരിച്ചത് എന്തോ വലിയ സംഭവമാണ് സായി, സായിക്ക് ഇത്രയും ആരാധകരുണ്ട്, സായി എന്തു ചെയ്താലും അംഗീകരിക്കുന്ന കുറേ ആരാധകരുണ്ട്, അത് വെച്ച് നമുക്കവിടെ അങ്ങ് പൂശാന്നാണ് വിചാരിച്ചത്. പക്ഷെ പണി മൊത്തത്തിൽ പാളിയത്. ഞാൻ പറഞ്ഞു ഈ സീസണിൽ ജാസ്മീനോ ഒന്നുമല്ല നഷ്ടമുണ്ടായിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായിരിക്കുന്നത് സായിയാണ്. ഏറ്റവും കൂടുതൽ എക്സ്പോസ് ആയതും സായിയാണ്. സായിക്ക് ഇതുപോലൊരു അബദ്ധം ജീവിതത്തിൽ പറ്റാനുമില്ല. ഈ Bigg boss ഷോയിലേക്ക് പോയതോടെ ആ പോയത് തന്നെ സായിക്ക് ഏറ്റവും വലിയ നെഗറ്റീവായിരുന്നു. ഏറ്റവും വലിയ നെഗറ്റീവും കൊണ്ട് വെളിയിൽ ഇറങ്ങിയതും സായിയായിരുന്നു.
എന്നിട്ട് സിഗരറ്റ് റൂമിൻ്റെ അവിടെ പോയി ഞാൻ പറഞ്ഞു, ജിൻഡോ 80 ദിവസം ഒന്നും മനസ്സിൽ വെക്കണ്ട, എനിക്ക് ഞാൻ പറഞ്ഞു 80 ദിവസം ഒന്നും മനസ്സിൽ വെക്കണ്ട, ഞാൻ ഇതുവരെയായിട്ട് നിങ്ങൾ അടിച്ചിട്ടില്ലല്ലോ, ഇങ്ങോട്ട് അടി വന്നാ ജിൻഡോ ഉറപ്പിച്ചോ ജിൻഡോ കപ്പടിക്കില്ല. ഞാനാ പറയുന്നത്. ഇവിടെ വന്ന 25 ആളിൽ 24 ആൾ നിങ്ങൾ
ഈ ഡയലോഗാണ് ഇപ്പോൾ വെളിയിൽ ഒരുപാട് കിടന്ന് കറങ്ങുന്നത്. സായി പറയുന്ന ഡയലോഗ്, പൊട്ടിച്ച് നാറ്റിച്ച് ഞാനൊരു ലെവലാക്കിയ ജിൻഡോ നിന്നെ ഞാൻ വെളിയിൽ വിടത്തുള്ളൂ, ജിൻഡോ നീ എന്നോട് കളിക്കാൻ നിൽക്കരുത്, ഞാൻ സംഭവം വേറെയാണ്, I am a secret agent, എൻ്റെ ആരാധകരെ നിങ്ങൾക്കറിയില്ല, അവർ ഞാൻ എന്ത് ചെയ്താലും യേസുവിക്കും എന്ന് വിചാരിച്ച് അവിടുന്ന് ഡയലോഗ് അടിച്ച് ഞാൻ എന്തോ ആണെന്ന് അവിടെയുള്ള ആൾക്കാരും സായി വന്നപ്പോഴേ സായി എന്തോ വലിയ സംഭവം എന്നൊക്കെ വിചാരിച്ചു. അപ്പൊ അവർക്കും അറിയത്തില്ലല്ലോ സായി എന്തുവാണെന്നുള്ളത്, വെളിയിൽ കാണുന്ന പ്രേക്ഷകർക്കല്ലേ കൂടുതൽ അറിയാൻ പറ്റൂ. അങ്ങനെ സായിയുടെ ആ ചലഞ്ച് ജനങ്ങൾ അങ്ങ് ഏറ്റെടുത്തു. അപ്പൊ നാറി പുഴുത്ത് ഇപ്പൊ റെഡി ആയിരിക്കുന്നത് സായി. ഈ പറഞ്ഞ ഡയലോഗ് തിരിച്ച് കൃത്യമായിട്ട് നമ്മൾ എതിരെ ചിന്തിച്ചു കഴിഞ്ഞാൽ സായി പറഞ്ഞത് സായിക്ക് തന്നെ പണിയായെന്നുള്ളതാണ്. അപ്പൊ സായി തന്നെയാണ് സായിക്കുള്ള കുഴി വെട്ടിയത്. എന്നുവെച്ചാൽ ഞാനൊരു സംഭവമാണെന്ന് വിചാരിക്കുന്നവർക്കെല്ലാം ഇതൊരു പാഠമാണ്. നിങ്ങളാരും ഒരു സംഭവമേ അല്ല. ഈ വെളിയിലിരിക്കുന്ന പ്രേക്ഷകർ പൊട്ടന്മാരുമല്ല. ഇപ്പൊ നമുക്ക് ഈ ട്രോളുകളിൽ നിന്ന് നമുക്ക് കുറെ കാര്യങ്ങൾ, ഈ ട്രോളുകൾ എന്ന് പറയുന്ന സംഭവങ്ങളിൽ നിന്ന് നമുക്ക് കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. സത്യം പറഞ്ഞാൽ ആരും വലിയവനല്ല, ഏത് ചെറിയവനും വലിയവനാകാം, ഏത് വലിയവനും പെട്ടെന്ന് താഴേക്ക് പോകാം എന്ന് നമുക്കങ്ങനെ ഒരുപാട് ട്രോളുകൾ എന്ന് പറയുന്നത് ചിന്തിപ്പിക്കും. ചില കാര്യങ്ങളിൽ നമ്മളെല്ലാവരെയും ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളാണ് ട്രോളുകൾ. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ പല ട്രോളുകളും നമ്മളെ ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ ചിന്തിച്ച നമുക്ക് മനസ്സിലാവും സായിയുടെ വിഷയം. ഞാൻ എപ്പോഴും പറയും, ഇപ്പം ആദ്യം മുതൽ പറയുന്നത് തന്നെ ഈ സായിയുടെ വിഷയമാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ ഒരുപാട് യൂസ് ചെയ്യുന്ന ആളും ഈ യൂട്യൂബൊക്കെ കാണുന്ന ആൾക്കാർ സായിയുടെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ സായിയുടെ വീഡിയോസൊക്കെ കാണാൻ നമ്മളങ്ങോട്ട് കയറുന്ന തന്നെ ആ കമൻറ്റ് ബോക്സ് ഒന്ന് കയറി നോക്കിയാൽ എൻ്റെ പൊന്നമ്മയെ ചിരിച്ച് ചിരിച്ച് ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ കോമഡി സിനിമ കാണേണ്ട ആവശ്യമില്ല.
സായിയുടെ വീഡിയോസിന് താഴെ പോയുള്ള കമൻറ്റ് മാത്രം വായിച്ചാൽ മതി. അപ്പോൾ സായി അത്രമാത്രം വെളിയിൽ എക്സ്പോസ് ആയി എന്നുള്ളതാണ്. ഒറിജിനൽ സായി എന്താണെന്നും സായി അവിടെ കാണിച്ചത് ഗെയിം പ്രേക്ഷകർ അല്ലെങ്കിൽ സായിയുടെ സബ്സ്ക്രൈബേഴ്സ് പോലും ഏറ്റെടുത്തിട്ടില്ല എന്നും മനസ്സിലാവുന്ന കാര്യമാണത്. അതുപോലെ സായി കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോസ്, ഇപ്പോൾ ജിൻഡോയ്ക്കെതിരെ ഇട്ട വീഡിയോസ്, അല്ലെങ്കിൽ സിജോയെ ഒന്ന് കിളത്തിക്കൊണ്ട് വന്ന വീഡിയോസ്, ഇതൊക്കെയുണ്ട്. പക്ഷെ അതൊക്കെ കാണുമ്പോൾ ജനങ്ങൾക്കറിയാം, ജനങ്ങളെ പിന്നെയും പിന്നെയും വിഡ്ഢികളാക്കാൻ പറ്റില്ല എന്ന് മാത്രം മനസ്സിലാക്കുക. അത് എല്ലാവരും മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നെ കാണാം.